നേരത്തെ ചർച്ചയ്ക്ക് തയ്യാറല്ല എന്ന് ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞപ്പോൾ ഞങ്ങൾ പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ ആ നിലപാടാണ് ജനാധിപത്യ വിരുദ്ധം. അദ്ദേഹം പറഞ്ഞത് സമസ്തയുടെ നിലപാട് ജനാധിപത്യ വിരുദ്ധം എന്ന് പറഞ്ഞ മന്ത്രിയോട് ചർച്ചയ്ക്ക് തയ്യാറല്ല എന്ന് പറഞ്ഞപ്പോൾ ആ നിലപാടാണ് ജനാധിപത്യ വിരുദ്ധം എന്ന് മുസ്ലിം ലീഗ് പറഞ്ഞിട്ടുണ്ട്. ചർച്ചയ്ക്ക് തയ്യാറാവണ്ടേ? ഒരു ഇഷ്യൂ ഉണ്ടാകുമ്പോൾ ഭരിക്കുന്ന ഗവൺമെൻറ് അതിലാർക്കെങ്കിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ അവരോട് എന്താണ് അഭിപ്രായ വ്യത്യാസത്തിന് കാരണം, അഭിപ്രായ വ്യത്യാസമില്ലാതെ അതെങ്ങനെ പരിഹരിക്കാൻ കഴിയുമെന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്യുകയല്ലേ ഒരു ജനാധിപത്യ ഗവൺമെൻറ്റിൻ്റെ മര്യാദ. അത് ചെയ്യണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടു, അവരത് സമ്മതിച്ചു. ഇപ്പോൾ ചർച്ച ചെയ്യാൻ നല്ലതാണ്, ചർച്ചയിലൂടെ പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്ന് തന്നെയാണ് മുസ്ലിം ലീഗിൻ്റെ നിലപാട്.
സർക്കാരിന് ഈ വിഷയത്തിൽ യു ടേൺ അടിക്കേണ്ടി വരുമോ?
ഇതിലൊന്നുമല്ലല്ലോ, ഈ ഗവൺമെൻറ് അധികാരത്തിലേറിയത് മുതൽ എല്ലാ ദിവസവും യൂട്ടേണല്ലേ. യൂട്ടേൺ അവർക്ക് പുത്തിരിയൊന്നുമല്ലല്ലോ. അതിന് പറ്റുന്ന നിലപാടുകളും നടപടികളും എടുക്കുക. ആലോചിക്കാതെ നടപടിയെടുക്കും, നിലപാടുകളെടുക്കും. അതിൻ്റെ ഫലം യൂട്ടേൺ അടിക്കലും കോടതിയിൽ നിന്നുള്ള നിശ്ചിതമായ വിമർശനവുമാണ്. ഇപ്പോൾ കീമിൻ്റെ കാര്യത്തിൽ കുറേയേറെ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും അനുഭവിക്കുന്ന പ്രയാസം നമ്മൾ കാണുന്നില്ലേ? ഈ ഓഗസ്റ്റ് 14 ICTയിൽ പിന്നെ അഡ്മിഷൻ്റെ അവസാനത്തെ ഡേറ്റ്. അതിനു മുമ്പ് ഇതൊക്കെ തീർക്കണ്ടേ? ഫുട്ബോൾ കളി തുടങ്ങിയതിന് ശേഷം കളിയുടെ നിയമം മാറ്റുകയാണ് ഈ ഗവൺമെൻറ് ചെയ്തത്. എല്ലാ പരിപാടിയും തുടങ്ങിക്കഴിഞ്ഞതിന് ശേഷം ചെയ്യേണ്ട സമയത്ത് കാര്യങ്ങൾ ചെയ്യാതെ വെച്ച് നീട്ടി അവസാനം വികലമായ നിലപാടുകൾ സ്വീകരിക്കുക. അതുകൊണ്ട് കേരളത്തിലെ വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷിതാക്കളും അനുഭവിക്കുന്ന പ്രയാസങ്ങൾ അതാണിപ്പോൾ കേരളം കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ ഒന്ന് തന്നെയാണ് ഈ സമയമാറ്റത്തിൻ്റെ കാര്യത്തിലും ഗവൺമെൻറ്റിനുണ്ടാക്കിയത്. സർക്കാരിൻ്റെ ഈ നിലപാടിൻ്റെ ഒരു ഭാഗം തന്നെയാണ്. കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തമായിരുന്നു വയനാട്. ആ വയനാട്ടിലെ ദുരന്തത്തിൽ ജീവൻ നഷ്ടപ്പെട്ടു പോയവരും സ്വത്ത് നഷ്ടപ്പെട്ടു പോയവരും അംഗവൈകല്യം വന്നവരുമായ നിരവധി പാവപ്പെട്ട മനുഷ്യരുണ്ട്. അവരെ സഹായിക്കാനുള്ള പദ്ധതികളുമായി പോകുമ്പോൾ കുടുസായ സങ്കുചിതമായ രാഷ്ട്രീയ വിവേചനം വെച്ച് അതിന് തടസ്സമുണ്ടാക്കുക. മുസ്ലിം ലീഗിൻ്റെ ഭവന നിർമ്മാണ പദ്ധതിക്ക് തടസ്സമുണ്ടാക്കിയിട്ട് ഈ ഗവൺമെൻറ്റിന് എന്ത് നേട്ടമാണ് കിട്ടുന്നത്? പാവപ്പെട്ടവരെ ഞങ്ങളെ രാഷ്ട്രീയമായി എതിർത്തോട്ടെ, തെരഞ്ഞെടുപ്പിൽ ഞങ്ങളെ തോൽപ്പിക്കാൻ ശ്രമിച്ചോട്ടെ, ഞങ്ങൾക്ക് വിരോധമില്ല. പക്ഷേ ഈ പാവപ്പെട്ട 700ഓളം വരുന്ന പാവപ്പെട്ട ജനത അവരെ സഹായിക്കാനുള്ള പദ്ധതികളുമായി വരുമ്പോൾ അതിന് തടസ്സം നിൽക്കുകയാണ്. ഇപ്പോൾ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് നോട്ടീസ് കിട്ടിയിട്ടുണ്ട്, ശരിയാണ്, ഞങ്ങൾ വാങ്ങിയ ഭൂമിക്ക് കുഴപ്പമുണ്ട്, രേഖകൾ ഹാജരാക്കണം എന്നാണ് ആവശ്യപ്പെട്ടിട്ടുള്ളത്. 14-ാം തീയതിയും 16-ാം തീയതിയുമായി ഞങ്ങൾക്ക് ഭൂമി വിറ്റ ആളുകൾ രേഖ ഹാജരാക്കും. ഇത് നീട്ടിക്കൊണ്ടു പോവുക ഗവൺമെൻറ്റിന് സാധിക്കുന്നില്ല.
ഗവൺമെൻറ്റിന് ചെയ്യാൻ സാധിക്കാത്തത് ആരെങ്കിലും ചെയ്യാൻ പാടില്ല എന്ന കണ്ണുകടി, പാവപ്പെട്ട ദുരിതബാധിതരായ മനുഷ്യരോടുള്ള ശത്രുതയാണിത് പ്രകടമാക്കുന്നത്. കേരളത്തിലെ സാധാരണ മനുഷ്യർ ഇത് കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട് എന്ന ഉത്തമ ബോധ്യമാണ് ഞങ്ങൾക്കുള്ളത്.
അല്ല, അവരിപ്പോ കണ്ടെത്തിയിരിക്കുന്നത് ലീഗ് വാങ്ങിയിരിക്കുന്നത് തോട്ടഭൂമിയാണ്.
മനഃപൂർവ്വമാണ് തോട്ടഭൂമിയാണ് എന്ന് പ്രദേശവാസിയുടെ ഒരാക്ഷേപം ഉണ്ടാക്കി, ഇതുവരെ ഇല്ലാത്തത്.
അല്ല, വില്ലേജ് ഓഫീസർ റിപ്പോർട്ടാണ് അത് തോട്ടഭൂമി എന്ന് പറയുന്നത്.
അതേ ഉണ്ട്, വില്ലേജ് ഓഫീസർ ഗവൺമെൻറ്റിൻ്റെ ഭാഗമാണ്. അതാണ് ഞാൻ പറഞ്ഞത്. വില്ലേജ് ഓഫീസിലും ലാൻഡ് റവന്യൂ ഓഫീസർമാരുമൊക്കെ ഗവൺമെൻറ്റിൻ്റെ ഭാഗമാണ്. തിരുവനന്തപുരത്ത് നിന്ന് വിളിച്ചു പറഞ്ഞാൽ അവർക്ക് നോട്ടീസ് കൊടുക്കണം. ആ നോട്ടീസിന് വ്യക്തമായ തെളിവുകളും ആധാരങ്ങളും ഞങ്ങളെ കയ്യിലുണ്ട്.
സർക്കാർ രാഷ്ട്രീയം കളിക്കുകയാണോ?
വ്യക്തമായ വ്യക്തമായ ഡോക്യുമെൻറ്റ്സ് ഞങ്ങളെ കയ്യിലുണ്ട്. അത് വിചാരണ ദിവസം ഞങ്ങൾ ഹാജരാക്കും. ഒരു പേടിയില്ല.
സർക്കാർ രാഷ്ട്രീയം കളിക്കുകയാണോ?
തീർച്ചയായും ഇതിൻ്റെ പിറകിൽ സർക്കാരിൻ്റെ പകപോക്കൽ മാത്രമല്ല, സർക്കാരിന് ചെയ്യാൻ കഴിയാത്തത് മറ്റുള്ളവർ ചെയ്യുന്നു എന്ന വ്യഥ അവരെ ഹൃദയത്തെ മതിക്കുന്നുണ്ട്. അതാണ്. അല്ല, ചർച്ച പരാജയപ്പെട്ടാലല്ലേ നോക്കുക എങ്ങനെയാണ് ചർച്ച പോകുന്നത്, ഈ മതസംഘടനകൾ എന്ത് തീരുമാനമെടുക്കുന്നു എന്നതൊക്കെ നോക്കിയിട്ട് യഥാസമയം തീരുമാനമെടുക്കാൻ മുസ്ലിം ലീഗിന് സാധിക്കുമല്ലോ.
ഈ വയനാട്ടിൽ CPM രംഗത്ത് വന്നിട്ടുണ്ട്.
മതസംഘടനകളുടെ തീരുമാനം.
അതായത് ലീഗ് ഇതിന്റെ പിന്നിൽ ഭൂമി കച്ചവടത്തിന് കൂട്ടുനിൽക്കുകയാണ്, അതാണ് ഇതിന്റെ ലക്ഷ്യം എന്ന് പറഞ്ഞിരിക്കുന്നത്.
അത് ഇപ്പോൾ മനസ്സിലായി, വളരെ ക്ലിയറായി, വളരെ ക്ലിയറായി. ഇതിൽ കുഴപ്പമുണ്ടാക്കുന്ന ആരാന്നുള്ളത് വളരെ ക്ലിയറാണ്. അത് ജനങ്ങളൊന്ന് അറിഞ്ഞാൽ മതി. ഞങ്ങൾക്ക് ഒരു പ്രയാസമില്ല. ഈ മറ്റന്നാളത്തെ ഞങ്ങൾ കൃത്യമായ രേഖകൾ ഞങ്ങളുടെ കയ്യിലുണ്ട്. അത് ഞങ്ങൾ അന്വേഷണത്തിന് 14-നും 16-നും ഭൂമി വിറ്റ ഭൂമി ഉടമസ്ഥർ ഹാജരാക്കും. അവിടെ എന്ത് നടക്കുന്നു എന്ന് നോക്കിയിട്ട് ഞങ്ങൾ നിയമപരമായ മാർഗം സ്വീകരിക്കും.
ഈ നിയമപരമായി പോകുന്ന സമയത്ത് ഈ പുനരധിവാസ പദ്ധതി അനിശ്ചിതത്വത്തിലാവുമോ?
അതാക്കണമെന്നാണല്ലോ ഗവൺമെൻറ് ആഗ്രഹിക്കുന്നത്.
ലീഗ് അങ്ങനെ ആശങ്കപ്പെടുന്നു.
അതുകൊണ്ടാണല്ലോ ഗവൺമെൻറ് അതാക്കണമെന്ന് ആഗ്രഹിക്കുന്നു. അതാകരുത് എന്ന നിർബന്ധ ബുദ്ധി ഞങ്ങൾക്കുണ്ട്. അതിനനുസരിച്ചുള്ള പ്രവർത്തനം ഞങ്ങൾ നടത്തും.
എവിടെ പോയി എന്നുള്ള ചോദ്യം വരുന്നുണ്ടോ?
ചെയ്തിരിക്കുന്നത് പാണക്കാട് സാദിഖലി തങ്ങളുടെ പേരിലേക്കാണ്. അപ്പൊ ഇതിന് വീണ്ടും ഈ ഗുണഭോക്താക്കളുടെ പേരിലേക്ക് രജിസ്ട്രേഷൻ ചെയ്യുമ്പോൾ കോടികളുടെ നഷ്ടമാണ് സംഭവിക്കുന്നത്. ഈ പിരിച്ചെടുത്ത പൈസ ഈ രീതിയിൽ
ദുർവിനിയോഗമല്ലേ അത് ചെയ്യുന്നത്?
അല്ല, അതിനൊക്കെ മറ്റ് കാരണങ്ങളുണ്ട്. അതിനൊക്കെ ശരിയായ മാർഗങ്ങളും ദിശകളും ഉണ്ട്. അതിപ്പോൾ പറഞ്ഞാൽ കുഴപ്പമുണ്ടാക്കും വീണ്ടും. അതുകൊണ്ട് അത് രജിസ്ട്രേഷൻ കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും.
ഏകദേശം 2 കോടിയോളം രൂപയാണ് അതിനുവേണ്ടി ചെലവഴിക്കേണ്ടി വരുന്നത് റീരജിസ്ട്രേഷന്.
ഞങ്ങൾ അതൊക്കെ ചെയ്യും, അതൊക്കെ ചെയ്യും. എത്ര കോടി രൂപ ചെലവ് വന്നാലും ദുരിതബാധിതരെ സഹായിക്കണം എന്ന ഞങ്ങളുടെ ആഗ്രഹം ഞങ്ങൾ സഫലീകരിക്കും. അല്ലാതെ ഇടക്കാലങ്ങളിൽ ചെറിയ പ്രാദേശികമായ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ മുന്നണിക്കകത്ത് ഉണ്ടാകാറുണ്ട്. അത് ഞങ്ങൾ ചർച്ചയിലൂടെ പരിഹരിക്കും.